കലാഭവൻ മണിയുടെ അനുജൻ ആർ എൽ വി രാമകൃഷ്ണനെ നിറത്തിൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പേരിലും സൗന്ദര്യത്തിൻ്റെ പേരിലുമൊക്കെ തന്നെ വിമർശിച്ച സത്യഭാമ, കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുള്ള സത്യഭാമ എന്ന സ്ത്രീ ഇപ്പോൾ പ്രതികരണവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു അറുപത്താറ് അറുപത്തിയാറ് വയസ്സുകാരിയുടെ വീൺവാക്കാണെന്ന് കരുതി തള്ളിക്കളയാമായിരുന്നു. സൈബർ ആക്രമണത്തിൽ പ്രതികരണവുമായി നൃത്താധ്യാപിക സത്യഭാമ. ആർ എൽ വി രാമകൃഷ്ണനെതിരെയുള്ള വർണ്ണവെറി പരാമർശത്തെ തുടർന്ന് തനിക്കെതിരെ ഉയരുന്നത് സൈബർ ആക്രമണങ്ങളിൽ പ്രതികരണമായി ആയിട്ടാണ് സത്യഭാമ വന്നിരിക്കുന്നത്. ആരെയും വേദനിപ്പിക്കണമെന്നോ അധിക്ഷേപിക്കണമെന്നോ ഉള്ള ഉദ്ദേശത്തോടെയല്ല താൻ അഭിമുഖത്തിൽ സംസാരിച്ചതെന്നും ചാനൽ ചർച്ചകളിൽ പോലും വിളിച്ചു വരുത്തി ക്രൂരമായി അധിക്ഷേപിക്കുകയാണെന്നും സത്യഭാമ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ശരീരത്തിന് നിറവും ഉള്ളവൻ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നായിരുന്നു സത്യഭാമയുടെ പരാമർശം. രാമകൃഷ്ണൻ കാക്ക പോലെ കറുത്തവനാണെന്നും സുന്ദരികൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നുമാണ് സത്യഭാമ പറഞ്ഞത്. അതുപോലെ തന്നെ തള്ള പോലും സഹിക്കില്ല എന്നും പറഞ്ഞു. വിവാദ പരാമർശത്തിൽ സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. സത്യഭാമയുടെ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇതാണ്. D N A news Malayalam എന്ന ഓൺലൈൻ ചാനലിൽ താൻ നടത്തിയ ഒരു പരാമർശമാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഞാൻ ജാതീയമായും വംശീയമായുമൊക്കെ ആക്ഷേപിച്ചു എന്ന തരത്തിലാണ് പലരും എൻ്റെ വാക്കുകളെ വളച്ചൊടിച്ചത്. എനിക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വിധികർത്താവായിരുന്ന ഷാജിയുടെ ആത്മഹത്യയെക്കുറിച്ചായിരുന്നു പ്രധാനമായും ഞാൻ ആ അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ കലോത്സവത്തിലെ കള്ളക്കളികളെക്കുറിച്ചുള്ള പരാമർശം ആരും വിവാദമാക്കിയില്ല. നിങ്ങൾ ആ അഭിമുഖം പൂർണ്ണമായിട്ട് ഒന്ന് കാണണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മാധ്യമങ്ങളോട് രൂക്ഷമായ തരത്തിൽ പ്രതികരിച്ചു എന്നാണല്ലോ പലരുടെയും ആരോപണം. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ? നിങ്ങൾ എന്തെങ്കിലും ഒരു വിവാദത്തിൽപ്പെട്ടു എന്ന് കരുതുക. അതിരാവിലെ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങളോട് ഒരു കുറ്റവാളി എന്ന പോലെ പെരുമാറുന്ന രീതിയിൽ സംസാരിച്ചാൽ, നിങ്ങളെ പ്രകോപിപ്പിച്ചാൽ നിങ്ങളാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കും? ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്നതേ ഞാനും ചെയ്തുള്ളൂ. കൂട്ടത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ എൻ്റെ അമ്മയ്ക്ക് വരെ വിളിച്ചു. അറുപത്തിയാറ് വയസ്സുണ്ട് എനിക്ക്. ആ എന്നെയാണ് ചില മാധ്യമപ്രവർത്തകർ വീട്ടിൽ കയറി വന്ന് അധിക്ഷേപിച്ചത്. അതുകൊണ്ടാണ് കുറച്ച് രൂക്ഷമായ ഭാഷയിൽ എനിക്ക് പ്രതികരിക്കേണ്ടി വന്നത്. ഞാനും ഒരമ്മയാണ്. ഒരു മദ്യപാനിയോ തലയ്ക്ക് വെളിവില്ലാത്തയാളോ ആണ് ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ ഞാനത് ഉൾക്കൊള്ളാമായിരുന്നു. ഒരു രാഷ്ട്രീയ നേതാവിനോടാണെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമായിരുന്നോ?
നേരത്തെ ഒരു രാഷ്ട്രീയ നേതാവ് മാധ്യമപ്രവർത്തകരോടുൾപ്പെടെയുള്ള മോശമായി പെരുമാറി. അന്നൊന്നും ഇവരുടെ ഈ ഒരു രീതിയിലുള്ള ചോദ്യം ചെയ്യൽ ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞത് പലർക്കും തെറ്റായി തോന്നിയേക്കാം. അതേക്കുറിച്ച് ഒടുവിൽ ഞാൻ പറയാം. ചാനൽ ചർച്ചകളിൽ പോലും എന്നെ ക്ഷണിച്ചു വരുത്തി എത്ര ക്രൂരമായ തരത്തിലാണ് അധിക്ഷേപിച്ചതെന്ന് നിങ്ങളും കണ്ടതാണല്ലോ. ഞാൻ നടത്തിയ ഒരു പരാമർശത്തിന് എന്തിനാണ് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് മാന്യരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ എൻ്റെ കുടുംബകാര്യങ്ങളെയും സ്വകാര്യതകളെയും വലിച്ചിഴച്ചത്? എന്തുകൊണ്ടാണ് അവതാരകർ അവരെ തടയാതിരുന്നത്? അപ്പോൾ അതൊരു മൃഗയാ വിനോദം ആയിരുന്നില്ലേ? എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമല്ലേ നമ്മുടേത്? ഞാൻ പറഞ്ഞതിനേക്കാളും എത്രയോ മോശമായിട്ടാണ് എന്നെ ആൾക്കാർ പറഞ്ഞത്. അതൊന്നും വിഷയമല്ലേ? അതോ ആ അഭിപ്രായ സ്വാതന്ത്ര്യം ചിലർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണോ? ഈ കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അതിക്രൂരമായ സൈബർ ആക്രമണങ്ങൾക്കാണ് ഞാൻ വിധേയയായത്. സ്വന്തം യൂട്യൂബ് ചാനലിൻ്റെ കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കാൻ എന്നെക്കുറിച്ച് ഒന്നും അറിയാത്ത ചിലർ പോലും അസഭ്യം വിളിച്ചു പറയുന്നത് കണ്ടു. ഇവർക്കൊന്നും ഞാൻ എന്നെക്കുറിച്ചൊന്നും അറിയാത്തവരാണ്. വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടൊന്നുമല്ല ഞാൻ ജനിച്ചത്. കനൽ വഴികളിൽ കൂടിയാണ് ഞാൻ ഇത്രയും കാലം നടന്നു വന്നത്. ഈ അറുപത്തിയാറാമത്തെ വയസ്സിലും നൃത്തവിദ്യാലയം നടത്തിയാണ് ഞാൻ ജീവിതമാർഗം കണ്ടെത്തുന്നത്. ആരുടെയും മുന്നിലും ഒന്നിനും ഒരു നേരത്തെ ആഹാരത്തിന് പോലും കൈനീട്ടിയിട്ടില്ല ഇതുവരെ. ഇനി അതിന് താല്പര്യവുമില്ല. ഞാൻ ആക്ഷേപിച്ചുവെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ആ വ്യക്തിക്ക് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നൃത്തം അവതരിപ്പിക്കാൻ ഞാൻ അവസരം നൽകിയിട്ടുണ്ട്. എന്നെ അതിക്രൂരമായി ആക്ഷേപിച്ചവർ ഒരു നിമിഷം സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കണം, നിങ്ങൾക്കതിനുള്ള യോഗ്യതയുണ്ടോ? അറുപത്തിയാറ് വയസ്സുള്ള ഒരു സ്ത്രീയുടെ വീൺവാക്കാണെന്ന് കരുതി നിങ്ങൾക്കതിനെ തള്ളിക്കളയാമായിരുന്നു. ആരെയും വേദനിപ്പിക്കണമെന്നോ അധിക്ഷേപിക്കണമെന്നോ ഉള്ള ഉദ്ദേശത്തോടെയല്ല ഞാൻ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ.